ആ സെറ്റായി സെറ്റായി സെറ്റായി. ചങ്ങായിമാരെ, ഒരു സൂപ്പർ വെറൈറ്റി റിനോവേഷൻ വർക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഞാനിപ്പോൾ അവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു അപ്സ്റ്റാർ വീടിൻ്റെ ബാക്ക് സൈഡിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ കൂടെ കാണിച്ചു തരുന്ന വർക്കുകൾ 2-3 വർക്ക് ചെയ്യാനുണ്ട്. ഒന്നാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ പുറത്തേക്ക് എടുത്ത ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ മൊത്തമായിട്ട് ഒന്നുക്കൊന്നിന് ടൈൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് ടൈൽ ഊരിയെടുത്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ പൈപ്പിൻ്റെ പാച്ച് വർക്കിന് വേണ്ടിയിട്ട് ഇത് മൊത്തമായിട്ടൊന്ന് ക്ലിയർ ആക്കാണ്ട്. ഓക്കെ, ഈ നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഉള്ളിക്ക് വാ. വീടിൻ്റെ സ്റ്റെപ്പ് പുറത്തേക്കുള്ള ഓക്കെ, അടുക്കളയ്ക്ക് കയറാം കേട്ടോ. സമയം നോക്കിയാ 9:05. ഇവിടെ ചെയ്യാനുള്ള വർക്ക് എന്താ വെച്ചാൽ ഇവിടെ ഒന്നും ഒന്നും ചെയ്യാനില്ല. ഇവിടെ നിന്ന് കേട്ടതാ ഈ വാതിലും ഈ ജനവാതിലും ഒപ്പമുള്ള ഒരു സംഭവമാണ്. ഈ ഫ്രെയിം മൊത്തം എടുത്തുകാണ്ട് എന്ത് ചെയ്യുക, ഇവിടെ കറക്റ്റ് ചുമര് കട്ട് ചെയ്ത് തേച്ച് സെറ്റപ്പ് ആക്കുക. അപ്പോൾ ഈ ചുമര് പോകുമ്പം ഇവിടെ ഒരു ടൈലിൻ്റെ പീസും വെക്കാണ്ടാവും. അപ്പോൾ ഇവിടുത്തെ വർക്കും കഴിഞ്ഞ് ഇനി പുറത്തൊരു വർക്കും പാടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബാത്റൂമിൻ്റെ പൈപ്പ് ജാമായി കിടക്കണ ബ്ലോക്കാണ്, അതും ശരിയാക്കണം. അപ്പോൾ ഇതെല്ലാം പാടെ ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഫുൾ വിഷ്വൽസ് ആണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഒന്നും നോക്കണം, നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. സെറ്റ് 1 2 3 4 5 ഒരു കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്, ഒന്നും പേടിക്കാനില്ല.
എന്താ അറിയോ, ഫ്രിഡ്ജ് ഒരു മണിക്കൂർ മണി മാറ്റിയേക്കാം.
അപ്പോൾ ആദ്യം ഒരു വര വരച്ചിട്ടാൽ നമ്മൾ ടൈൽസ് പൊളിക്കുമ്പോൾ ഇപ്പുറത്തേക്ക് പൊട്ടുപോകില്ല. ഈ ഇരട്ടിമത്തെ കൂർത്ത വിറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ടൈൽസ് പൊളിക്കാൻ ഏറ്റവും നല്ലത് പരന്ന വിറ്റാണ്. പണി തുടങ്ങി 10-20 മിനിറ്റ് ആയപ്പോത്തിന് പെരക്കാർ ചായയൊക്കെ കുളിച്ചിട്ടുണ്ട്. കടി എന്തൊക്കെ ഉണ്ടാക്കിയാണ്? യന്ത്രപ്പഴം ഇളം, അതേപോലെ തന്നെ കേക്കുണ്ട്. ഇഷ്ടമുള്ള എന്തേ നല്ല സൂപ്പർ പാൽച്ചായ ഞാൻ കുടിക്കുക. അപ്പോ തന്നെ ആ പൊടി ഒന്ന് വന്നോട്ടെ, പറ്റല്ലേ? ടൈൽസ് ആദ്യം ഇവിടുന്ന് പുറത്ത് കൊണ്ടിട്ട ലാഭമാണ്. മറ്റെന്താ, ടൈൽസിന്റെ പൊട്ട് തട്ടി കഴിഞ്ഞാല് നേരമ്പ് വരെ അറ്റോ എന്നാ ചാക്ക് മൊത്തം പോട്ടെ, ചോര നിൽക്കൂല.
ചോര നിൽക്കൂല, ചോര നിൽക്കൂല.
പിന്നെ കട്ടറോണ്ട് കട്ട് ചെയ്യുമ്പോൾ 8 ചെങ്കല്ലല്ലേ, ഇവിടുന്ന് 4 ഹൗസ് 4, അപ്പൊ 8 സെറ്റായി.
അതെ, എട്ട് സെറ്റ്.
അപ്പൊ കട്ടിങ് അങ്ങോട്ട് കേറൂല, ഇവിടുന്ന് ഒരു തൈപ്പും വരൂല.
ആ ആ ആ അതെ അതെ,
പിന്നെ ഈ മുകളിലത്തെ ഒരൊറ്റ വരി കല്ല് ഊരി കഴിഞ്ഞാൽ ബാക്കിയുള്ള കല്ലെല്ലാം മൊത്തം ഊരി സൂപ്പറായി എടുക്കാൻ പറ്റും.
സൂപ്പറായി കിട്ടും.
അപ്പം കട്ടിങ് ഈ ഫ്രെയിമിന്റെ ഇടയിലുണ്ടായിന് അഞ്ചോരി കല്ലിന്റെ ചുമര് മൊത്തം പൊളിച്ചിട്ടുണ്ട്. ഈ ഫ്രെയിം ഊരാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങളെ ഇങ്ങോട്ട് വിളിക്കാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ഫ്രെയിം ഊരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ചെറിയൊരു ചൊറ വരുന്നുണ്ട്. അത് നിങ്ങളും കൂടെ ഡിസ്കസ് ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ്. എന്താ സംഭവം എന്നറിയോ? ഇത് 8 ഇഞ്ചിൻ്റെ ചുമരിൻ്റെ ഇടയിലാണ് ഈ 4 ഇഞ്ചിൻ്റെ ഫ്രെയിം ഇവിടെ വെച്ചിട്ടുള്ളത്. എൻഡിലാണ്. അതേപോലെ 4 ഇഞ്ചിയുടെ ബാക്കിയുണ്ട്. ഈ ഫ്രെയിം തേക്കണതിന് മുമ്പ് വെച്ച സ്ഥിതിക്ക് ഇതിൻ്റെ വേക്കത്തെ കര തേപ്പാര് തേച്ച് മടക്കി സെറ്റാക്കി ഇവിടെ ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ എപ്പോഴും ഉണ്ടല്ലോ ഒരു സാധനം ഊരുകയാണെങ്കിൽ ഈ എൻഡിലാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് തന്നെയാണ് ഊരില്ല, അങ്ങോട്ട് ഊരില്ല. അങ്ങോട്ട് ഊരുമ്പം ഈ കര മൊത്തം ഗ്രൈൻഡ് ചെയ്യണം. അങ്ങനെ തേപ്പ് നല്ല മടങ്ങി എടുക്കുകയാണ്. അപ്പം ഇങ്ങോട്ട് ഊരുന്ന സമയത്ത് ഈ സൈറ്റിൽ വന്ന ട്രബിൾ എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വാതിലിൻ്റെ പിന്തല ഈ ടൈലിൻ്റെ ഉള്ളിലാണ്. ഇതുവരെ ഉണ്ടോ 2-3 ഇഞ്ച്. ഇനി ആ ഏരിയക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ചിമ്മിണിക്കൂടിൻ്റെ ഒരു ബോർഡും വരുന്നുണ്ട്. ഈ ഫ്രെയിം എടുക്കുന്ന സമയത്ത് ഇവിടെയും കട്ട് ചെയ്യുക, ഇവിടെയും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജനാല മാത്രം സെപ്പറേറ്റ് കിട്ടും. ഈ വാതിലിൻ്റെ ഫ്രെയിം നാസായി പോകും. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ടൈല് പോയാലും ഏറ്റവും നല്ല ഓപ്ഷൻ ഫുള്ളായി കിട്ടിക്കോട്ടെ. ഇനി ഇവിടെ ഒരു ടൈലും ഇവിടെ ഒരു ടൈലും പോയിക്കോട്ടെ, നമുക്ക് വേറെ ടൈലും കൊണ്ടുവന്ന് വെച്ചാൽ മതി. ഇതേ മോഡൽ കിട്ടില്ല എന്നുള്ളൂ. അതിന് ഗ്രൈൻഡർ ഉണ്ടല്ലോ, ഒന്നും ഇപ്പുറത്തൊന്നും കേടെടുത്തില്ല. ഓക്കെ, അങ്ങനെയല്ലേ എന്നാ അടിച്ചാണി സെറ്റ്. ക്ലൈൻറ്റ് എന്താണ് പറയണത് അതിനനുസരിച്ച് ചെയ്യണം, അപ്പോഴേ പണിക്കാരനാവുള്ളൂ. ഓക്കെ, വാതിലിൻ്റെ അരിപ്പടി ചതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അരിപ്പടി എടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഫ്രെയിം ഊരാൻ ഒന്നും പാടെ സുഖം കൂടും. എന്തേ ഒരൊറ്റ വക്കൽ വെച്ചാണ്, ഇവിടെ ഒറ്റ വക്കൽ, ഒറ്റ വക്കല് മൊത്തം ചതല, ഇവിടൊക്കെ ചതല. ഈ ഫ്രെയിമിന്റെ ഒരു എൻഡ് അടിക്കുണ്ട്. ആ അതൊന്നില്ലെങ്കിൽ ഈ ലെവലിൽ മുറിക്കണം. അതേപോലെ അവിടെ ഉണ്ട് ഈ കുറ്റി. ഇത് മുറിച്ചെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച മാതിരി സാധനം പോരുള്ളൂ. ഇനി ടൈൽ പൊട്ടരുത്, ഇവിടെ പൊട്ടണ്ട, മറ്റോടത്ത് ഏതായാലും പൊട്ടി. വാതിലിന്റെ പിന്തല ഊരിനോടത്ത് മാത്രമേ ഇവിടെ ടൈല് പൊട്ടിച്ചിട്ടുള്ളൂ. ക്ലാമ്പ് വന്നോടത്ത് ടൈല് പൊട്ടിച്ചിട്ടില്ല. ക്ലാമ്പ് എന്താക്കിയെന്ന് അറിയാം, ഗ്രൈൻഡർ കൊണ്ട് കറക്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വെക്കാനുള്ള ടൈലിന്റെ ചെറിയൊരു പീസ് നേരത്തെ പൊളിച്ച ചുമരുമെന്ന് കിട്ടിയിട്ടുണ്ട്. ഈ പീസ് വെച്ചുകാണ്ട് ഇവിടെ സെറ്റാക്കാൻ വേണ്ടി പോട്ടോ.
ഇങ്ങനെ നോക്കുമ്പോൾ 18.5.
സീലിങ്ങിൽ ചെറിയ കര തേക്കുന്ന സമയത്ത് ഒരിക്കലും സ്ട്രോങ് ഗ്രൗട്ടൊന്നും ചട്ടയത്തിന് അടിക്കാൻ പാടില്ല. എന്ത് ചെയ്യുന്നറിയോ, ഇതേപോലെ സൂപ്പർ കട്ടി ഗ്രൗട്ട് ഉണ്ടാക്കിയിട്ട് കൈ കൊണ്ട് എന്താ ചെയ്യുക, ഓടി തെറിപ്പിക്കും വേണ്ട, നല്ല ഉഷാറാക്കി ഇങ്ങനെ തേമ്പുക. ഇങ്ങനെ തേമ്പിയിട്ട് പിന്നെ ചട്ടയം കൊണ്ടാണ്ട് മെല്ലെ വലിച്ചാൽ മതി, പെട്ടെന്ന് പരിപാടി തീർന്നു കിട്ടും. ഓക്കെ, ഈ ടൈൽ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ടൈലല്ല, ഇത് സ്റ്റെപ്പ് ടൈലാണ്. അപ്പൊ നമ്മളാ ഏച്ചിട്ടുള്ള പീസും ഈ വരുന്ന സ്റ്റെപ്പിന് കറക്റ്റ് ആക്കിയിട്ടാണ് മുറിച്ചിക്കേണ്ടത്. ഓക്കെ, സംഭവം സെറ്റ്. ഇതാ ഉപ്പ് രണ്ട് മേട്ടം, ഇതാ പരിപാടി റെഡി.
എന്നാ കോഴിക്കോട്ട് എടുക്കുന്നു അവിടെ ആ കോഴിക്കോട്ട്.
ഈ എൽ ഷേപ്പ് ഉണ്ടല്ലോ ചുമര്, അത് ചാരിക്കാൻ എടുത്തോ, അതിൽ ഫോണൊക്കെ ഇത് വാരി വാരി മറ്റേ അങ്ങോട്ട് പോണ പൈപ്പ് നിറയ്ക്കാനും പാടില്ല.
അത് മൊത്തം എങ്ങനെ എടുത്താ
ഇതെങ്ങനെ പോണ അറിയോ?
നേരെ.
ഒന്ന് അവിടുന്ന് ഇങ്ങനെ വന്നേ, ആ പൈപ്പ് ഇങ്ങനെ വന്നേ, ഇത് ഇങ്ങോട്ടാ പോണേ. കാര്യം
ആ, അതെ. ഇവിടെ ഒരു കുയ്യി തന്നെ, ഇവിടെ തന്നെ.
എവിടെ? ആ അതന്നെ. ഒരു ബക്കറ്റ് വെള്ളം ഫുള്ള് നിറയ്ക്കുക, ഓരോ ഒറ്റ ഒഴിക്കല്. ഓക്കെ, ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, ഇത് വരുന്നു ഇത് വരുന്നു ഇത് വരുന്നു ഇത് വരുന്നു. ഇപ്പൊ നല്ല വോയിസ് ഉണ്ടല്ലോ. ഇതിപ്പോ എങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടോ അറിയോ? ക്ലോസറ്റ് ഇവിടെ ആണെങ്കിൽ നേരെ ഫ്രണ്ടിക്ക് ഒരു 1.5 മീറ്റർ അവിടെ ഒരു മെയിൻ ഹോൾ കൊടുത്തിട്ട് അവിടെ നിന്നാണ് ഈ സ്ട്രൈറ്റ് ലൈൻ വരുന്നത്. ഇവിടെ വെള്ളം ഒഴിക്കുമ്പോൾ സംഭവം നേക്കിൽ വരുന്നുണ്ട്. അപ്പോൾ പ്രശ്നം എവിടെ അറിയോ? അപ്പുറത്താണ്. ഇതാണ് നമ്മളെ പ്രശ്നമുള്ള ബാത്റൂം. ബാത്റൂമിന്റെ ക്ലോസറ്റ് ആണ് ഉള്ളിൽ കാണുന്നത്. അതായത് ബാത്റൂമിന്റെ ക്ലോസറ്റ് ഉള്ളിലില്ലാതെ ആരും പുറത്തുണ്ടാക്കുമോ? അപ്പൊ എന്തായാലും അവിടുന്ന് ഇങ്ങോട്ട് 1.5 മീറ്റർ കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ എന്തുണ്ട്? ഒരു ഹോള് കാണുന്നുണ്ട്. തണ്ണി ഉത്തടാ, നീ ഉത്ത് നീ ഉത്ത്, ഞാൻ പാക്കട്ടെ. ഇതാ വരുണ്ടോക്കിയാ സംഭവമൊക്കെ വരുണ്ടല്ലോ.
വരുണ്ടോ വരുണ്ടോ?
പക്ഷെ ഇവിടെ ചെറിയ ട്രബിൾ എന്താണെന്ന് അറിയോ? പെരക്കാര് പറഞ്ഞ തന്നെ ഇതിന്റെ മോളത്തെ ഓടുമ്പൊക്കെ തേങ്ങ വീണപ്പം ഓട് പൊട്ടി നേരെ ക്ലോസറ്റൊക്കെ വീണിട്ട് എവിടോ ഒരു പീസ് കുടുങ്ങി കിടക്കുകയാണ്.
ഓട് പൊട്ടി വീണിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി
അപ്പൊ നമുക്ക് എന്താ വേണ്ടിയെന്നറിയോ? ആന്റി പ്ലാസ്റ്റിക് സർജറി വേണ്ടി വരും.
അതിന്മേ പോവാം.
എത്തിയിട്ടില്ല.
കുഴപ്പമില്ല, ഉറപ്പിണ്ടോ?
ഒന്നും കൂടെ വെള്ളേക്ക്, ഒന്നും കൂടെ വെള്ളേക്ക്.
അജോ
ആ എന്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അല്ല ഇത് കുറെ അങ്ങോട്ട് പോയി കണ്ട് ഈ പൈപ്പ് ഒടിഞ്ഞാ എന്താ കുഴപ്പം അറിയോ? പിന്നെ എടുക്കാൻ പണിയാ.
പിന്നെ എടുക്കാൻ പറ്റില്ല.
എപ്പോഴും ഇങ്ങനത്തെ പരിപാടിക്ക് ഈ പൈപ്പ് ഉപയോഗിക്കരുത്.
ഇതെങ്ങനെ നോക്കിയാ
ഏതാ പൈപ്പ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയോ? ഈ പച്ചയാണ് ഉപയോഗിക്കേണ്ടത്. ഇതാണ് ഈ സൈറ്റിലെ പ്ലംബർ മൂപ്പർ ചെയ്ത പണിയാണിത്. എന്താണ് ഉണ്ടായത് കാര്യത്തില്?
അന്ന് ഈ സംഭവം ഒന്നും ഇല്ലല്ലോ. അന്ന് ഈ പുറത്ത് ഈ ടൈലും കാര്യമൊന്നുമില്ല,
അന്ന് ഇവിടെ ഈ സെറ്റപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എന്തില്ല, ഈ തറ ഒന്നുമില്ല. ഇനി പിന്നെ തറ അതിന്റെ മുകളിൽ വന്നപ്പോഴാണ് ഈ പ്രശ്നം വന്നതില്ലേ, പൈപ്പൊക്കെ അടിയിലായി പോയി.
ഒന്നുമില്ല. യെസ്.
ഓക്കെ ഓക്കെ, ആ എത്തി.
ഉണ്ടാവില്ല, ആ തരത്തിലുണ്ടാവില്ല. അടത്തിന്
ഒരു 5-6 കുത്തണ്ട് പോട്ടെ. ഇതിപ്പോ എന്ന് തുടങ്ങിയ പ്രശ്നമാണ്? കഴിഞ്ഞ മാസം. കുറെ ആയിട്ടൊന്നും ഇല്ലല്ലേ?
ആദ്യം വെള്ളമല്ല.
ആ സെറ്റായി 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 സെറ്റായി. അതായിരുന്നു അതായിരുന്നു തന്നെ. ഇടയ്ക്ക് വെള്ളം ഒഴിക്കാതെ ഒരുപാട് വെള്ളം അവിടെ നിന്ന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, എന്താണ് ആ ബ്ലോക്ക് പോയി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇനി വെച്ചേക്കാ, ഇനി വെച്ചേക്കാ. എത്താണ് വെള്ളം ഒഴിക്കാതെ അത്രത്തോളം വെള്ളം വന്നില്ലേ? ഇപ്പൊ സംഭവം ഉഷാറായി കണ്ടോ? ഒരു കടകടയാന്നുള്ള സാധനം ചാടിയില്ലേ? വെള്ളേക്ക് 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 വെള്ളേക്ക്. ഇതാ അപ്പൊ അതിന്റെ തടസ്സം പൂർണ്ണമായിട്ടും പോയി. നേരത്തെ ഉണ്ടല്ലോ ആ പൈപ്പ് എടുത്ത് കുത്തിയപ്പോണ്ട് കടകടകടാന്നുള്ള ഒച്ച. എന്താ സംഭവം അറിയോ?
ആ പീസുകൾ
ഇതിന്റെ പൈപ്പ് ഒരുപാട് അടിയിൽ അതിന്റെ ബെൻഡ് കിടക്കുന്നത്. അപ്പൊ ആ പീസ് ചാടിയെന്ന് ഒച്ചാണ് കേട്ടത്. അപ്പൊ എന്താണ് ഇതിൽ ട്രാപ്പിൽ വീണിനെ ആ ഓടും പൊട്ടിനെ നമ്മൾ ആ പൈപ്പ് എടുത്ത് നല്ലപോലെ കുത്തിയപ്പോ അത് അവിടെ കിടന്ന് പീസ് പീസായി മാറിയിട്ടാണ് ഇതിക്ക് ചാടിയത്. ഇപ്പൊ എന്തായി? പൂർണ്ണമായി ട്രബിൾ മാറി. ഇനി ഇവിടെ മൂടുക, അവിടെ അടയ്ക്കുക, ചായ കുടിക്കുക.
കളമ്പുക.
ഇവ ആ എന്തൊക്കെയോ തടഞ്ഞിക്കണ് കൈമല്.
എന്താ സംഭവം അറിയാം, മെറ്റലൊക്കെ ഇട്ട് നിറച്ചതാ. അയ്യോ മതി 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 മതി. ഇനി എന്ത് ചെയ്യുന്നറിയോ, ഈ ഗ്രൗട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഈ ടൈൽസുമ്മേൽ ഇങ്ങനെ ഉണ്ട് തോണ്ടി സെറ്റാക്കി വെക്കുക. ഓക്കെ, മെയിൻ ഹോൾ മൂടാൻ പോട്ടോ. ഈ ടൈൽസിന്റെ പീസുമ്മേൽ കുറച്ച് ഗ്രൗട്ടും പേസ്റ്റ് ഇങ്ങനെ ഉണ്ട് തേമ്പിച്ചതിന് ശേഷം ഇത് ഇവിടെ അങ്ങനെ വെക്കുക. ഇത് സിമെന്റ് ഇട്ട് കഴിഞ്ഞാൽ ഊട്ടി പിടിച്ചിങ്ങനെ നിൽക്കും, സെറ്റായിരിക്കും. പണി മൊത്തം തീർന്നുണ്ട്. രാവിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഫിനിഷിങ്ങും ഇവിടെ തന്നെ കാണിച്ചു തരാം. ഇവിടെ ഒട്ടിക്കേണ്ട അതിനെ ടൈലൊക്കെ മൊത്തം ഒട്ടിച്ച് കണ്ട് സൂപ്പറാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമിൻ്റെ പൈപ്പിൻ്റെ ട്രബിൾ ഇവിടെ പുറത്തുണ്ടായിരുന്നു, അതും സൂപ്പറാക്കി കൊടുത്ത്. പിന്നെ മെയിൻ വർക്ക് നടന്നത് വീടിൻ്റെ ഉള്ളിലാണ്. സ്റ്റെപ്പ് കയറി. ഇപ്പോഴത്തെ അവസ്ഥയിൽ സമയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 4:25. ചായ കുടിച്ച് ചോറുന്നു റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഈ പണി മൊത്തം ചെയ്തത്. എന്നിട്ട് പോലും 4:25 ആയിട്ടുള്ളൂ. അതായത് പണി അറിയുന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. ഇവിടെ ചെയ്ത സംഭവം നോക്കിയാണ്, ചെറിയ പീസ് ഇവിടെ വെച്ച് ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ സീലിംഗൊക്കെ തേച്ച് വക്കൊക്കെ വക്കാണ്. ഇവിടെ ഈ ഒരു സൈഡ് തേക്കുന്ന സമയത്ത് ഇവിടെ തന്നെ ടൈൽമൊക്കെ കറക്റ്റ് ചേർത്ത് അങ്ങോട്ട് തേച്ച് അവിടെയും അതേപോലെ ചേർത്ത് തേച്ചു. ഇനി ഒരു പുട്ടിയിട്ട് വലിച്ച സംഭവം നേക്കാണ്. അടിയിലൊക്കെ ടൈല് തടച്ചിലില്ലാത്ത കോലത്തിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കുറേ ആൾക്കാരുടെ സംശയം എങ്ങനെയാണ് വരിക എന്നറിയോ? ഇത് മൊത്തത്തിൽ എടുത്ത സ്ഥിതിക്ക് ഈ ബീം ഈ ലോഡ് മൊത്തം താങ്ങുമെന്നുള്ളത്. ഈ സൈറ്റിൽ ഈ ചുമരിൻ്റെ മുകളിൽ വേറെ ചുമരില്ല എന്ന് മാത്രമല്ല, ഇവിടെ ആദ്യം എന്താ ഉണ്ടായിന്ന് അറിയോ? ഇവിടെ നിന്ന് ഇതുവരെ ഒരു വാതിൽ, ഇവിടെ നിന്ന് അങ്ങോട്ട് 3 കള്ളി ജനവാതിലായിരുന്നു. ലോഡ് വന്നുകാണ്ട് ആ വാതിലും ജനവാതിലൊന്നും വളച്ചിലൊന്നും വന്നിട്ടില്ല. അതൊരു പേരിന് അവിടെ അങ്ങനെ തടഞ്ഞു നിൽക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് എടുത്ത സ്ഥിതിക്ക് ഇനിയും ഇതേപോലെ തന്നെ ഇവിടെ സംഭവമൊക്കെ നിന്നോളും. ഇപ്പോഴത്തെ അവസ്ഥയിൽ മഴക്കാലായ സ്ഥിതിക്ക് നമ്മൾ പുറം സൈഡിലെ വർക്കൊക്കെ ഒഴിവാക്കിയിട്ട് റിനോവേഷൻ വർക്കിന് വേണ്ടി വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ആ സ്ഥിതിക്ക് കാണാൻ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി വീഡിയോകളൊക്കെ വരാനുണ്ട്. Okay, set.